ഒരു ബംഗ്ലാദേശി സംഘം അവർ ബംഗ്ലാദേശിൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട് മിനയിൽ നിന്ന് അറഫയിലേക്കുള്ള പുറപ്പാടാണ്. ഏറെക്കുറെ ഇവിടുന്ന് നടന്നു പോവാനാണ് ചിലർ തീരുമാനിക്കുക. ഇതൊരു പാകിസ്ഥാനി സംഘമാണ്. അവരിതാ ഇപ്പോഴേ അറഫയിലേക്ക് പുറപ്പെടുകയാണ്. വലിയൊരു സംഘമുണ്ട്. ഏതായാലും നാടിൻ്റെയോ അതേപോലെ സംസ്കാരത്തിൻ്റെയോ വ്യത്യാസമില്ലാതെ കറുത്തവനും വെളുത്തവനും മുടി ചുരുണ്ടവനും മുടി നീണ്ടവനും മൂക്കു പരന്നവനും നീണ്ടവനുമൊക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരേപോലെയാണെന്ന് ആ വേഷവും അതേപോലെ മിന അറഫയിലെ താമസവും നമ്മളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതും ഒരു ബംഗ്ലാദേശി സംഘമാണ്. അവരും അറഫയിലേക്കുള്ള പുറപ്പാടിലുള്ള ഒരുക്കത്തിലാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്കു ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്കു ലാ ശരീക ലക്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്കു ലാ ശരീക ലക്. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. ഇത് കാണുന്നവർക്കും ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർക്കുമൊക്കെ അനധിവിദൂര ഭാവിയിൽ ഈ പവിത്രമായ മണ്ണിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ.